ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലടാ റാസ്കൽ.
പൊന്നേമാനെ പറ്റിച്ചതല്ല.
മിണ്ടി പോവരുത്. അന്യായക്കാരൻ തന്ന 10 രൂപ പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി. എന്നെ കൊണ്ട് നീ FIR മാറ്റി എഴുതിപ്പിച്ചു, പരമദ്രോഹി.
എന്റെ സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ വന്നിരുന്നു, സാറിനെ കണ്ടില്ല.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ കാത്തുനിന്നതാ, തീ പാറുന്ന വെയിലത്ത്. പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ. ദേ, ഇന്ന് പ്രായശ്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ, വീട്ടിലേക്ക് ഒരു പാർസൽ വേണം. നടക്കണ പാരീസിലേക്ക്. ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാഴ്സൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക.
എല്ലാം കൂടി എത്രയായി?
31 റുപ്യ.
ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
8 എണ്ണം.
1 2 3 4.
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്തു പറ്റി സാർ?
41-ാം ചരമദിനം. മോഹൻദാസ്, ശ്രീദേവി, സ്നേഹസ്മരണകളോടെ മീര, മായ, മനു, മഞ്ജു. എന്താണ് ഈ കേക്കണത്?
പിന്നെ സൈക്കിളോ? അപ്പൊ രാവിലെ എടുത്ത സൈക്കിൾ എന്തേ?
അത് റോട്ടിൽ എവിടെങ്കിലും കാണും.
റോഡിലെവിടെങ്കിലും
മാറിക്കടോ, ആനക്കാര്യത്തിനിടയിലെ ചേനക്കാര്യം.
അയ്യോ, ഓ, മനുഷ്യനെ സൈക്കിൾ എടുത്ത് കൊല്ലാൻ നോക്കുവന്നോ?
സൈക്കിളല്ല, പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ല ശാന്തേ. ദേ ഇത് കണ്ട, എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരമം പറഞ്ഞുന്ന്. പത്രം വായിക്കാത്തതിന്റെ ദൂഷ്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ചാവടി യന്ത്രം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാടായി.
നോക്കട്ടെ. ഷോ, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും ഒന്നിച്ചു ചത്തോ? വല്ലവരും തല്ലിക്കൊന്നതാവും, അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയെന്നേ അതോ ആവും.
എനിക്കിതൊന്നും അറിയാൻ പാടില്ല എന്റെ ശാന്തേ. നമ്മളെപ്പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ.
ആ ആ,
പട്ടിണിയുണ്ടോ? പണക്കുറവുണ്ടോ? കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങള്, ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി, പിന്നെ എസ്റ്റേറ്റ്, ഫിഷിംഗ് ബോട്ട്. എന്റെ പേടി ഇപ്പൊ അതൊന്നുമല്ല, ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന?
അയ്യടാ, ഇപ്പൊ വായി വല്ല ഊർന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവൂന്ന് ആരെങ്കിലും അറിഞ്ഞു എന്റെ ശാന്തേ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലാന്ന്.
അത് കളാ.
ഇനി നമ്മൾ വൈകൂടാ, എത്രയും വേഗം കൊച്ചിയിലെത്തണം. വല്ലവരും അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ്.
മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ കുറെ ശ്രമിച്ചതല്ലേ അവിടെ കയറി പറ്റാൻ, എന്നിട്ട് നടന്നോ?
അന്ന് നടന്നില്ല, അതുകൊണ്ടാ മരിച്ചപ്പോ കയറി പറ്റാൻ ശ്രമിക്കുന്നത്.
അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയല്ലേ?
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും. നീ എന്റെ പിന്നാലെ നിന്നാ മതി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനല്ലടി.
അയ്യ, നല്ല കുമ്മാവൻ. നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ചെയ്ത ക്രൂരത മുഴുവനും അവരും അറിഞ്ഞോണേ.
അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയല എന്റെ ശാന്തേ. ഈ കാക്കി കയറിയിട്ട് കൊല്ലം എത്രയായി? വല്ലതും നേടിയോ? ഒരാൺവിത്തുള്ളത് ബോംബെ കിടന്ന് തെണ്ടുക, ഒരു മോളുള്ളത് അമ്മായിയമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നരയിക്കുക.
എന്താണ് അമ്മായിമ്മയ്ക്ക് കുഴപ്പം? ഭാര്യ വീടിന്റെ തിണ്ണ നിരങ്ങുന്ന നീ എന്നെ തെറി വിളിക്കുക?
അയ്യോ അമ്മേ, ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ.
മിണ്ടി പോകരുത് കരുതേ. മിണ്ടിയ നിന്നെ ഞാൻ ചൂലെടുത്തടിക്കും. ആ
ഈ വീടൊരു കൊട്ടാരം തന്നെയാണേ.
ഭഗവാനെ രക്ഷിക്കണേ.
വെയിറ്റിംഗ് ഉണ്ടോ സാർ?
വെയിറ്റിംഗിലെത്താൻ പൊക്കോ.
50 രൂപ.
ഞാനൊരു SI ആണ്, SI KP Adiyodi. ഞങ്ങൾ പോലീസുകാര് ടാക്സിയിലും ബസ്സിലും ഒക്കെ കയറിയാൽ സാധാരണ പണം കൊടുക്കാറില്ല.
പക്ഷെ എനിക്ക് പണം വേണം.
ഓഹോ, തന്റെ RC എവിടെ? ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ? ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക്. തന്നെ ഒരു കേസിൽ കൊടുക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.
ഓ, ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ.
ഓടെ. ഇവിടുത്തെ ആളുകൾക്ക് പോലീസിന് പേടിയില്ലാന്ന് തോന്നണടി. ശാന്തേ, കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്കിവിടെ കാലുറപ്പിക്കാൻ പറ്റൂ.
ആ ആ
കെട്ടിപ്പിടുത്തം വേണ്ടി വന്നൊരു പൊട്ടിക്കരച്ചില്, എന്തിനു നമ്മൾ തയ്യാറാവണം.
ആ പിള്ളേരുടെ പേരൊക്കെ ഒന്നുകൂടെ പറഞ്ഞേ.
മൂത്തത് മീര, പിന്നെ മായ, മനു, മഞ്ജു. ഒന്ന് പറഞ്ഞേ.
മീര, മായ, മനു, മഞ്ജു.
മനു, മഞ്ജു. ഇനി കണ്ണൊന്ന് ചോപ്പിച്ചേ.
ആ ആ ആ ദേ തോന്നു.
നമ്മൾ മരിച്ച വീട്ടിൽ ആദ്യമായിട്ട് വരല്ലേ? ഉവ ചുമന്നുണ്ട്. എന്നെ നോക്കിയേ.
ആ കണ്ണേ വന്നിട്ടില്ല.
ഇതാ
ആ കണ്ണടക്കല്ലേ, അടച്ച കണ്ണുനീര് വരത്തില്ല.
ഇപ്പൊ ശരിയായ?
ആ ഓ ആ ആ ചെല്ലു ചെല്ലു.
ബെല്ലടിക്കട്ടെ, ബെല്ലടിക്കട്ടെ.
മോളത് പിടിച്ചേ, ഇപ്പൊ വരാം.
ചെയ്താ മീര, എന്റെ പൊന്നുമോളെ, ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ SI KP Adiyodi. ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത. ഇത് ഞാൻ എങ്ങനെ സഹിക്കും?
അച്ഛനും അമ്മയും പോയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഞങ്ങളുണ്ട് മക്കളെ.
പത്രത്തിൽ വാർത്ത കണ്ട അന്ന് മുതല് ഞാനൊരു പോളെ കണ്ണടച്ചിട്ടില്ല. നോക്കി കണ്ടു നോക്കി. ശാന്ത, ശാന്ത, മറ്റു കൊടുത്തു. മോളെ,
മക്കളെ, പൊന്നു മോളെ, അമ്മ
ഈ തള്ള ഞാൻ ഞാൻ സമ്മതിക്കില്ല.
വിടാനാ പറഞ്ഞത് എന്നോട്.
അടിച്ച് കന്യാൻ പൊട്ടിക്കും. പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു.
ചട്ടം. ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ.
എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ.
അമ്മയോ? ചന്നേ,
ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങാൻ.
അയ്യോ,
എന്തൊരു പിടുത്തോ പിടിച്ച എന്റെ അമ്മച്ചി.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇത് തള്ളേ. കുഞ്ഞമ്മേ, ആ വിട്ടെത്തി ഇങ്ങോട്ട് എടുക്കണ്ടി.
മരിച്ച മോഹൻദാസിന്റെ ശ്രീദേവിയുടെ വീടല്ലേ ഇത്?
ആണെങ്കിലോ?
ശ്രീദേവിയുടെ ചേട്ടനാ ഇത്, സ്വന്തം ചേട്ടൻ. നീങ്ങിക്ക്. ഇതൊക്കെ ഇവിടുത്തെ വേലക്കാരോ മറ്റോ ആയിരിക്കും.
ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. ഞാൻ ആരാണെന്നറിയോ? KP Adiyodi, sub inspector.
SI.
ഒരു പാക്കറ്റ് വിരിസൂടെ ഇട് ഭാസ്കര. എന്താടാ പേര് കഴിഞ്ഞ പെണ്ണുങ്ങളെ മാതിരി മേലനങ്ങാനൊരു മടി? ആ എത്രയായി?
9 റുപ്യ ചോദിച്ചാ
ചില്ലറയില്ല.
ചില്ലറ കാണത്തില്ല.
നീ വല്ലതും പറഞ്ഞോ?
ഏയ്.
ആ Good morning sir. ഏമാൻ എവിടുന്നാണാവോ?
എന്നെ സാറിന് എനിക്ക് SI ഒന്ന് കാണണം.
നീ ആരാടാ? ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലേ? സ്റ്റേഷന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവന്റെ ഒരു ചവിട്ട് എടുത്തു മാറാൻ വേണ്ടി. ആരെ കൊന്നിട്ടാടാ വന്നത്?
സാർ, എന്നെയാണ് കൊല്ലാൻ വന്നത്.
ആരെ?
ആരാണെന്ന് അറിഞ്ഞൂടാ. ആരോ കാറ് കയറ്റി കൊല്ലാൻ വന്നു.
കേറാത്ത സത്യമൊക്കെ അകത്തി ഏമാനോട് പറഞ്ഞാ മതി.
സാർ, ഞാൻ സത്യമാണ് പറയുന്നത്.
കേറാ ഇവിടെ വേടാ. ഏതാടാ ഇവൻ? നിനക്ക് എവിടുന്നാ കിട്ടിയത്?
എന്റെ കൂട്ടുകാരനാ സാറേ. ഞങ്ങള് ട്രഷറി വന്നാ.
എന്താ ട്രഷറിയില് മോട്ടിക്കാൻ വന്നാണോ?
ആ ചെക്ക് മാറാൻ, ചെക്ക് മാറാൻ.
പിന്നെ അപ്പോ കൈ കാശുണ്ടല്ലേ? ആ താൻ പോക്കോ. തെങ്ങോടിയേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
മൂന്നിടത്തും കഴകം മഠത്തിൽ വാര്യത്തിനാ. കൃഷ്ണന്, അയ്യപ്പന്, ശിവന് മൂന്നിടത്ത് സദ്യ തന്നെ. അവിയല്, ഓലൻ, കാളൻ, എരിശ്ശേരി, പച്ചടി എന്ന് വേണ്ട 8 കൂട്ടം കറികളും. നേദ്യത്തിനാച്ചാലും അരിയിൽ കല്ലുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഊണെന്ന് പറഞ്ഞാ ഊണന്യാ. മൂക്കറ്റ ഉണ്ണും. പായസങ്ങള് വേറെ. കൃഷ്ണന്റെ അമ്പലത്തിലെ പാൽപായസം എന്താ അതിന്റെ ഒരു വാസന. ഒരു പറ കഴിക്കാം, എന്നാലും അത് വരില്ല. അതിന് കഴിക്കാൻ എവിടെയാ ഇടം? മൂക്കറ്റം ചോറല്ലേ. ഞാൻ എന്താ ചെയ്യാന്നറിയോ?
കവാത്ത് നടത്തും. ആ, എന്നിട്ട് കേക്കട്ടെ കേക്കട്ടെ.
തനിക്ക് കേൾക്കാൻ മാത്രമൊന്നുമില്ല
അതെന്താ കീഴ്ജാതിക്കാർക്ക് കേൾക്കാൻ പാടില്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ലാലോ. അങ്ങനെ ഉണ്ടായിരുന്ന ഈ വാര്യത്തെ പഠിപ്പരയുടെ ഉള്ളില് കാല് കുത്തുവോ താൻ?
അച്ഛാ,
ഇല്ല, പറയണില്ല, ഒന്നും പറയണില്ല.
ആ, അതാ നല്ലത്.
ലക്ഷ്മിയടുത്ത് ഞാൻ പോണു.
ആ, പോലെ പോലെ നിക്കേ, ചോദിക്കട്ടെ. നീ ഏതാ?
ഞാൻ മേലത്തെ രാമൻ നായരുടെ മോനാ.
നിനക്കെന്താ ഇവിടെ കാര്യം?
അച്ഛൻ വിളിച്ചിട്ട്
പറയടാ, നിനക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ വെറുതെ.
ആ, വെറുതെ. എന്നാലേ മേലാൽ വെറുതെ അങ്ങനെ ഇവിടെ കയറി വിലസണ്ട. അതിന് ഞാനുണ്ട്. മനസ്സിലായോ? മനസ്സിലായോടാ?
ഉവ്വ്.
ആ, എന്നാ പോ, പുറമെ.
നിങ്ങൾ എന്ത് മര്യാദകടാ കുട്ടിയോട് കാട്ടിയേ?
എന്നെ ചോദ്യം ചെയ്യാൻ വന്ന ഇടിച്ച നടലൂരും. നീ ഉണ്ടാക്കിയ ഭാര്യ അനിയത്തിക്കും ഭർത്താവിനെ ഉണ്ടാക്കാൻ അവിടെ കണ്ണിക്കണ്ട ചെറുക്കന്മാരെ വിളിച്ച് തിന്നെ കെട്ടിയിരുന്നേ.
എന്റെ ഭഗവാനെ, നിങ്ങൾക്ക് എന്തും ഇങ്ങനെ കാണാൻ പറ്റൂ?
എന്റെ അനുഭവം അല്ലേ എനിക്ക് പറയാൻ പറ്റൂ. എടി, താമസിക്കാനൊരു മുറി ചോദിച്ചു വന്ന എനിക്ക് സ്വന്തം മുറിയുടെ വാതിൽ തുറന്നു തന്നല്ലേ നീ. അയ്യാ, വേഴച്ച വർഗങ്ങള്.
ഇത് കണ്ടോ എടുത്തി? എവിടുന്നാണെന്നറിയോ ഈ തുളസി? ദേവകിയമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ മോട്ടിച്ചതാ.
ഒരേസം അവര് കൈയോടെ പിടിക്കും നിന്റെ കളവ്. തങ്ക അമ്പലത്തിലേക്ക് നടന്നോളൂ കേട്ടോ, ഞാൻ ചിലപ്പോ വരലുണ്ടാവില്ല.
അയാള് വന്നുല്ലേ? ഇന്നും എങ്ങനെ കുടിച്ചിട്ട് വന്നേക്കണേ?
അല്ല,
ഇന്ന് തന്നെ പോവാ അയാള്.
അറിയില്ല. രണ്ട് മാല ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്.
തങ്കം വന്നപ്പോ മുതൽ ഞാൻ തങ്കത്തിനെ അന്വേഷിക്കുക. തങ്കത്തിന് ഏട്ടനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
അതെന്താ, എനിക്കതിനുള്ള അവകാശമില്ലേ?
എന്താ ഇത്? പറയാനുള്ളത് പറഞ്ഞാ മതിയല്ലോ, മേല് തുറന്നോ?
ഞാൻ തൊട്ടാ നീ എന്താ മുരുകി പോവോ?
ആ, ഉരുകി പോവും.
ആ, എന്നാലതൊന്നും അറിയണമല്ലോ.
എന്തായി കാട്ടുന്നേ? ഞാൻ എടുത്തോട് പറയൂ കേട്ടോ.
ഓടരുത്, ഓടരുത്. എന്താ ഈ കുട്ടി കാണിക്കുന്നേ? തങ്കം, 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 എവിടേക്കാ പോയേ? തങ്കം.
തങ്കം,
ഓ, എന്നെ അങ്ങനെ മണ്ടനാക്കാവുന്നും വിചാരിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നീ എന്റെ വന്ന് പെടും.
തങ്കക്കുട്ടി,
ഓ, ശല്യങ്ങള്.
തങ്കക്കുട്ടിയേ.